എങ്ങനെയാണ് യുകെയിൽ ഒരു എംപ്ലോയ്മെന്റ് STAFFING BUSINESS തുടങ്ങുന്നത്? സ്റ്റാഫിംഗ് ഏജൻസിക്ക് വലിയ ഓപ്പർച്യൂണിറ്റിയാണ് യുകെയിൽ കൊടുക്കുന്നത്. പല എംപ്ലോയീസും യുകെയിൽ പാർട്ട് ടൈം എംപ്ലോയീസിനെയോ അല്ലെങ്കിൽ ടെമ്പററി സ്റ്റാഫിനെ തിരഞ്ഞെടുക്കുന്നു. എങ്ങനെയാണ് ഈ ബിസിനസ് തുടങ്ങേണ്ടത്? ആദ്യമായിട്ട് ഒരു ബിസിനസ് പ്ലാനാണ് വേണ്ടത്. ഏത് ഏരിയയിലാണ് ഷോർട്ടേജ് ഓഫ് സ്റ്റാഫ് ഉള്ളത്? ഹെൽത്ത് കെയർ സെക്ടറിലാണോ, റെസ്റ്റോറന്റ് സെക്ടറിലാണോ, മറ്റ് ഓഫീസ് ജോബുകൾക്കാണോ? അതിനുശേഷം രണ്ടാമതായിട്ട് ആ ടാർഗറ്റ് മാർക്കറ്റിനെ പറ്റിയുള്ള പഠനവും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റാഫിന്റെ അവൈലബിലിറ്റിയുമാണ് വേണ്ടത്. മൂന്നാമതായിട്ട് എസ്റ്റിമേറ്റഡ് ഇൻകം ആണ്. നിങ്ങൾ ക്ലയന്റിന് ചാർജ് ചെയ്യുന്ന റേറ്റും എംപ്ലോയീസിന് കൊടുക്കുന്ന റേറ്റും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നിങ്ങളുടെ പ്രൈസ്. ഇതിന്റെ പ്രോഫിറ്റ് തീരുമാനിക്കുന്നത് നിങ്ങളുടെ പ്രൈസിംഗ് പോളിസിയെ ഡിപ്പെൻഡ് ചെയ്താണ്. ടെമ്പററി സ്റ്റാഫിംഗ് സൊല്യൂഷൻ എപ്പോഴും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് യുകെയിൽ കൊടുക്കുന്നത്. ഫുൾ ടൈം സ്റ്റാഫിംഗ് സൊല്യൂഷനിൽ വൺ ടൈം ആയിട്ടാണ് നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടുന്നതെങ്കിൽ ടെമ്പററി സ്റ്റാഫിന് എപ്പോൾ സ്റ്റാഫിന് നിങ്ങൾക്ക് ക്ലയൻസിന് കൊടുത്താലും അപ്പോൾ അവർ വർക്ക് ചെയ്യുന്നതിന്റെ ഒരു മാർജിൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഈ ബിസിനസ്സിന് യുകെയിൽ വലിയ ഓപ്പർച്യൂണിറ്റിയാണ് കാണുന്നത്.